പറഞ്ഞ സാധനത്തിലെ ഈ രായണ്ണനെ, എടാ രായണ്ണനെ ഞാൻ
NJ details പറഞ്ഞപ്പോ തിരിച്ചു പറഞ്ഞേ ഉള്ളൂ.
ഇത് എൻജെക്ക് വേണ്ടവരൊക്കെ തെറി വിളിക്കുക, അമലിന് തെറി വിളിക്കാൻ പാടില്ല പറഞ്ഞാൽ മോശം.
പൊന്നുമോനെ പോലെ കൊണ്ടു നടന്നാ. അത് കണ്ട എന്റെ വീട്ടുകാരെയൊക്കെ പറയല്ലേ, അത് പോട്ടെ, അത് അവരെ ആംഗിളേ കേട്ടെ. അതല്ല ഞാൻ പറഞ്ഞെന്തറിയോ, എന്താ എടാ ഈ രായണ്ണനെ ഞാൻ ഭയങ്കര സ്നേഹത്തോടെ കൊണ്ട് നടന്നാ. ഈ രായണ്ണൻ എന്ത് പറഞ്ഞാലും ഞാൻ ഒരുമാതിരി കോമഡി പോലെ എടുത്തോണ്ടിരുന്ന. ഈ രായണ്ണൻ എന്നെ തെറി വിളിച്ച നീ ഇപ്പൊ പറഞ്ഞ ഇൻസിഡന്റ് ഇല്ല. അത് കഴിഞ്ഞാണ് ഈ കമറ് വിളിക്കുന്നത്. ഞാൻ ഇതിൽ നിന്ന് പതുക്കെ വിടാന്നുള്ള പരിപാടി ഇന്ന് തോയോളി പൂറി മക്കളുടെ മമ്മദ് സ്നേഹം. ഇവിടെ മമ്മദ് മൈരെ, നിനക്ക് വലിയ പഴമാണെന്നുണ്ടെങ്കിൽ നീ എടുത്തിട്ട് വീട്ടിൽ വെച്ച് ചില്ലിട്ട് വെക്കടാ മൈരെ. പുറത്തോട്ട് എടുത്തോട്ട് വരല്ലേ തായോളി. നാട്ടുകാരെ ഉമ്മാൻ വരുത്തോടാ പൂറി പോനെ, വെട്ടിക്കൊല്ലണം അല്ലെങ്കിൽ പൂറി പോനെ. നീ നാളെ നീ എന്റെ കരഞ്ഞെന്നും പറഞ്ഞ് റൂമിട് മൈരെ.
ആ, അത് മാത്രല്ല, ഇപ്പൊ പ്രതീക്ഷ ആറും ഇവിടെ മമ്മദോളി എന്നൊരു ടൈറ്റിൽ കിടപ്പുണ്ട്. അത് അപ്പുറത്ത് പ്രതീക്ഷ താത്തക്ക് പോയി പറയാൻ പോയിരിക്കുന്ന ടൈറ്റിൽ ഷോമയോളി എന്ന് പറഞ്ഞുള്ള ടൈറ്റിലാണ്. അതല്ല.
എടാ എന്താടാ അതിന്റെ അർത്ഥം? എനിക്കത്ര വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് ചോദിച്ചേട്ടോ.
അത് ഇവിടെ പാനലിൽ ഇരിക്കുന്ന ഒരാളുടെ വൈഫിന്റെ എങ്ങാണ്ട് പേരാണ്, മനസ്സിലായില്ലേ എനിക്ക്?
ഷോമേ എന്തെന്നാ ഷോമ?
എന്താ എന്താ അവരുടെ ടൈറ്റിൽ? എന്നെ റിമൂവ് അടിച്ചു കമറു.
ഷോമയോളി എന്ന് പറഞ്ഞ
എടാ, എന്റെ
കമറു എന്നെ അവിടുന്ന് റിമൂവ് അടിച്ചു.
ആ പ്രസാദിന്റെ വൈഫിന്റെ
ഭാര്യയുടെ പേരായിട്ടേക്കുന്നത്.
അല്ലല്ലേ, എന്തറിയാ ഇതെന്താ പ്രശ്നം അറിയാ?
പേരാണ് ഷോ.
ഇത് ഞാൻ പറയാൻ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
അല്ലല്ല, എന്റെ മൈര നിർത്തടാ.
ഞാൻ ഈ ക്ലബ് ഹൗസിൽ.
നീ ഇപ്പൊ എന്നോട് പറഞ്ഞ എന്താ അമറുടെ വീട്ടിലെ കൊണക്കല്ലേന്ന്. പ്രസാദിന്റെ ഭാര്യയുടെ പേര് വെച്ച് അപ്പുറത്ത് റൂം ഇട്ടിട്ടാണ് അവിടെ കൊണച്ചോണ്ടിരിക്കുന്നത്. നീ ഞാൻ പറയുന്നില്ല, ബാക്കി പറയുന്നില്ല.